രണ്ടുപേരുണ്ട്.
ആ, നമുക്ക് ഒരു കാര്യം ചെയ്തല്ലോ, നമുക്ക്
ആ ആ ആ ആ ആ ആ
അമ്പടക്കള്ളി
വാ, ഇറങ്ങ.
ഇറങ്ങി വന്നാണ്
ഒന്നിറങ്ങിയാണ് കുട്ടി.
വന്നാണ്. ഒറ്റ ആക്ഷൻ, ഗോ ടേക്ക്.
എന്നാ
ഞാൻ.
ഹലോ ഹലോ മാഡം, മാഡം മങ്ക കത്തിക്കട്ടെ ഞാൻ.
വേണ്ട വേണ്ട വേണ്ട, കത്തിക്കണ്ട കത്തിക്കണ്ട.
സംസാരിക്കും സംസാരിക്കും.
ഹലോ കുട്ടി, കേൾക്കുന്നുണ്ടോ?
ഹലോ,
ഹലോ, പേരെന്താ?
പറഞ്ഞോ, കേക്കാം. നീതു.
എങ്ങനെ കേട്ടില്ല?
പേരെന്താ?
നീതു ജോർജ്.
നീതുവിന് ബോയ് ഫ്രണ്ട് ഉണ്ടോ?
നീതു.
ഇതോ
നീതുവിന് ബോയ് ഫ്രണ്ട് ഉണ്ടോ?
ആ, പറഞ്ഞോ.
ബോയ് ഫ്രണ്ട് ഉണ്ടോ? Boy friend.
boy friend ഉണ്ടോ?
ആ, ഉണ്ട്.
അപ്പൊ നീതു കിഡ്നാപ്ഡ് ആണ് കേട്ടാ.
Oh yes, you are under arrest.
ആ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ഏതെങ്കിലും ഒരു കളേഴ്സ്, ഉള്ള ഡ്രസ്സൊക്കെ മതി, ഉള്ള ഡ്രസ്സൊക്കെ മതി.
മതി മതി, ഉള്ള ഡ്രസ്സ് ഇട്ടിട്ട് വന്നോ. മതി, ഉള്ള ഡ്രസ്സൊക്കെ മതി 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 മതി, കൂടുതൽ ആഡംബരം വേണ്ട, ഇറങ്ങിക്കോ. മതി മതി മതി, സേവ് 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 ചെയ്തോ.
ഒരു മിനിറ്റ്.
സേവ് ചെയ്തു സേവ് ചെയ്ത് സേവ് ചെയ്തു.
വരാം.
യെസ്,
വരാം വരാം.
ഇപ്പൊ അയ്യോ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല
ഓക്കെ, നമുക്ക് സമയമില്ല, മനസ്സിലായി. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ്, നമ്മൾ ഇച്ചിരി പ്രശ്നക്കാരാണേ.
കുട്ടി. സേവ് ചെയ്തോ സേവ് ചെയ്തോ, ഡ്രസ് സേവ് ചെയ്തോ, മതി. ഡ്രസ് സേവ് ചെയ്തോ. ആ മതി മതി മതി, കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല ഡ്രസ്സ് നല്ല ഡ്രസ്സ്, മതി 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 മതി.
ഒരു 5 മിനിറ്റ്.
വലിയ ഒരുക്കമൊന്നും വേണ്ട, നേരെ ശ്മശാനത്തിലോട്ടായിരിക്കും. ആ ആ
ഓക്കെ, പോവാം.
ഓക്കെ, എന്തിനാ എന്താണ്?
ഒന്ന് കൈ പൊക്കിയാണ്. ഉടല് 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 കുട്ടി.
ഞാൻ
ഇല്ലില്ല, പോകില്ല.
അമ്മ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആ അതെ,
ആ കാവ്യ
ആ കുട്ടിയുടെ നിന്ന് നമ്മൾ നൈസായിട്ട് ഫോണും ഒന്ന് എടുക്കുകയാണേ. ഫോണും റേഡിയോ ഒന്ന് എടുക്കുവാണേ.
10-4.
അയ്യോ, ഇതൊക്കെ എന്തിരി? ആ ആ അല്ല, അകത്തേറ് അകത്തേറ്, എല്ലാവരും അകത്തേറ് കുട്ടി, അകത്തേറ് അകത്തേറ് അകത്തേറ്.
നമ്മളെ കൂടെ വന്നാ വാ. അതാണ് അതാണ്. ഓ നൈസിലേ നൈസിലേ അങ്ങ്
നൈസിൽ നൈസിൽ. ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
എവിടെ കേറാനാ?
വണ്ടി വണ്ടി ഇതാണ് വണ്ടി, ഇതാണ് വണ്ടിയല്ലേ?
അല്ലല്ല, വണ്ടിയല്ല വണ്ടി. ഉണ്ടാക്കും.
കേറിക്കോ കേറിക്കോ, ഞാൻ പോവില്ല.
വണ്ടി മതി. ഇവിടെ വേണ്ട ഇവിടെ വേണ്ട ഇവിടെ വേണ്ട ഇവിടെ വേണ്ട മഞ്ജു, ഇവിടെ ചിലപ്പോ വരും, മനസ്സിലായി.
ആ
വേണ്ട,
കുട്ടി ഒരു കാര്യം ചെയ്, ഞാൻ ഫോണ് തരും, അന്നേരം ബോയ് ഫ്രണ്ടിനെ വിളിക്കണം.
ആ,
കുട്ടിയിൽ ഒരു 10 കോടി രൂപ വേണ്ട, എന്നാ കുട്ടീനെ ഇപ്പൊ തന്നെ വിട്ടേക്കാം നമ്മള്.
10 കോടിയോ?
പോട്ടി വിടും.
10 കോടി.
കുട്ടിയുടെ കയ്യിലുണ്ടോ?
എന്റെ കയ്യിലൊന്നുമില്ല. ആകെ 1 ലക്ഷം ഉണ്ട്, അത് തരാം.
അത് വേണ്ട,
അപ്പൊ കുട്ടിയുടെ ബോയ് ഫ്രണ്ടിന്റെ എന്തെങ്കിലും പൈസ ഉണ്ടാവുമല്ലോ.
എന്റെ കയ്യിലെ 10 ലക്ഷം തന്നിട്ട് എന്നെ വിട്ടില്ല, ഇത് ശരിയല്ല.
ഈഗോസിനെ നമ്മൾ കൊല്ലാൻ കൊണ്ടുപോവാണ്.
എന്തിന്? ഞാൻ എന്ത് ചെയ്തിട്ടാ?
എന്ത് പൈസ അല്ലേ, നോ വാല്യൂ.
പൈസ ഇല്ല, പൈസ ഇല്ല, എന്നിട്ട് ജീവിക്കണ ചാവ്. ഓ വേസ്റ്റ്.
ഇത് ചന്ദ്രേട്ടൻ ഫോൺ എടുത്തിരുന്നെങ്കി.
ആ
ചന്ദ്രേട്ടൻ പോയില്ലേ ഇപ്പൊ, പറഞ്ഞിട്ടെന്ത് കാര്യം?
അത്
രാജേട്ടനെങ്കിലും ഉണ്ടാ?
എവിടെ നമുക്ക് ഈ ഡാമിൽ നിന്ന് എറിഞ്ഞു കൊന്നാലാ?
ഡാമിൽ അറിയാം അറിയാം അറിയാം.
ആ ആ ഇറങ്ങിക്കോ ചിഞ്ചു, ഇറക്കെല്ലാത്തിനെ.
ആ ഇവിടെ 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 നിർത്തിക്കോ മഞ്ജു. ഇറങ്ങാം,
ആ കുട്ടി ഇറങ്ങിയാണ് എന്തായാലും.
ഇറങ്ങടി.
ഇനി ഞാൻ ആ റൈറ്റാക്ക്.
കൈ പൊക്കി രണ്ടും കൂടെ നിന്നാണ് ഇവിടെ വരികയായിട്ട്.
ഞാൻ ദാ കുട്ടിയുടെ ഫോൺ ഇവിടെ തറയിൽ,
ചാടമെല്ലാം ചെയ്യണമെങ്കിൽ സത്യം
കുട്ടിയുടെ ഫോൺ തറ ഇതേ ഇവിടെ തറയിൽ വെച്ചിട്ടുണ്ട്. ആ ഫോൺ എടുത്താണ്.
വേണോടെ. ഇവിടെ നിന്നാ മതി. ഇത് ചാടും ചില മനസ്സിലാ.
ചാട അടിച്ചുല്ലോ നമ്മൾ അതിൻ്റെ അകത്തിട്ട്.
ചാടി അപ്പഴേ അടിച്ചുവല്ലാണേ.
ആ സ്പീക്കറിലെ അതല്ല, ഇതാണ് കുട്ടി.
നോ വാണി, സോറി.
ആ പിന്നെ ഫോൺ വിളിച്ചിട്ട് സ്പീക്കറിലോട്
വിളി പറയണ പോലെ അതിനപ്പുറം ഇപ്പുറം പോലും വേണ്ടല്ല,
ഒരു മിനിറ്റ്,
അവനെ വിളിക്കാം. വെയിറ്റ് ആക്ക്,
പറയുന്ന പോലെ.
ഒരു ഇഞ്ചനങ്ങല്ലേ.
ഒരു മിനിറ്റ്,
പേടിയുണ്ടോ?
ഒരു മിനിറ്റ്.
ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തത്. ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അമ്മ അപ്പം തീർക്കും.
Hello,
Speaker speaker speaker
സ്പീക്കറുണ്ടോ?
അതെ, എന്നെ കുറച്ചേരം തട്ടിക്കൊണ്ടുപോയി.
speaker speaker. ഹലോ ചേട്ടാ, കേക്കാവോ?
ആ കേക്കാ.
ഞങ്ങളൊരു സിറ്റിയിലെ മാഫിയാണ്.
ആ ആ
നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് നമ്മുടെ കസ്റ്റഡിയിലാണ് അച്ഛനെ.
ആ ആ ആ, ആ.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. ഒരു 10 കോടി വന്നു കഴിഞ്ഞാൽ കുട്ടീനെ നമ്മളങ്ങ് റിലീസ് ചെയ്യും.
10 കോടിയോ?
അല്ലെങ്കിൽ തൊട്ടടുത്ത് ഡാമുണ്ട്, എടുത്തങ്ങ് എറിയും.
അയ്യോ. ആ
ഏത് വേണം?
10 കോടിയൊന്നോ? നിന്റെ കൊച്ചലടാ അത്.
ആ അതെ അതെ.
വേണ്ട എനക്ക്
വേണം വേണം വേണം.
എന്നാ 10 കോടിയായിട്ട് പെട്ടെന്ന് 10 കോടി സെറ്റാക്കിയിട്ട് പെട്ടെന്ന് വിളി.
10 കോടിയോന്നൊക്കെ ചോദിക്കണേ.
Okay okay okay.
5 minute തരാവേ.
Okay okay.
നിന്റെ പേരെന്തൊരു?
എന്റെ പേര് കക്കാശി.
ഏത് കക്കാശി?
ഏതാണ്?
ഞാൻ KVയിലുള്ള കക്കാശിയാ.
എടാ കക്കാശി, നമ്മള് ചെറിയൊരു പ്രാങ്ക് ചെയ്യാൻ വേണ്ടിട്ട്.
പ്രാങ്ക് തള്ളേ കക്കാശി, നമുക്കറിയാം അത്.
എടാ നമ്മടെ കക്കാശി അളിയ അളിയ, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ആ
നമ്മള് ചുമ്മാ ഒരു പ്രാങ്ക് ചെയ്യാൻ വേണ്ടിട്ട്
ഒരു സീനുമില്ല.
ആ
നമ്മളിങ്ങനെ മറ്റേ സംഭവം മാമ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അല്ലെ നമ്മള് സംഭവം കയ്യില് ക്യാമറ ഇങ്ങനെ എന്റെ കയ്യിൽ ഒരു സൈഡ്.
ആ
ആ ആ ആ,
എടാ ശരിടാ ശരിടാ ശരിടാ
ശരി ശരിയല്ലേ കാണാം.
എവിടെ എവിടെ?
ശരിടാ. ആളൊന്നുമില്ല, ആളിപ്പങ്ങത്ത്
ആളെ
ആള് നമ്മളോടുണ്ട്, സേഫാണ് സേഫാണ്, ആള് സേഫാണ്.
സേഫാണ് സേഫാണ്.
ഒരാവശ്യം ഉണ്ടായിരുന്നു ആളെ കണ്ടേ.
ആ ഇപ്പൊ ഇവിടെ ആളിപ്പോ വരൂടാ, ആളിപ്പോ വരും, ആളിപ്പോ വരൂടാ.
എന്താ ആൾ പേര് പറഞ്ഞോടാ.
ആ okay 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 okay
okay, പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല പ്രശ്നമൊന്നുമില്ല.
okay okay
Thank you so much for prank
okay.
Call കിട്ടിയോ? കോള് കിട്ടിയതോ?
joining.
ആ, ഹലോ.
നമ്മളൊക്കെ ഫ്രണ്ട്സാണ്. ഇത് അവൻ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിട്ട് കുട്ടിക്ക്
ഓ പേടിച്ചോ പേടിച്ചോ?
ശരി,
പേടിച്ച് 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 പേടിച്ച്
എങ്ങനെയുണ്ട് അഭിനയം ഉണ്ടായിരുന്നു എന്റെ?
കൊള്ളാം കൊള്ളാം.
പേടിച്ച് പേടിച്ച് പേടിച്ച്.
കൊള്ളാമല്ലേ? എന്നാ ആ കാറിൽ ഇങ്ങനെ ക്യാമറ നോക്കി പറഞ്ഞു സബ്സ്ക്രൈബ് ചെയ്യുന്നു
ആ, ആ, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ.
പറ. സബ്സ്ക്രൈബ്. ആ ഓക്കെ, ഇത്രയുള്ള സിമ്പിൾ.
സബ്സ്ക്രൈബ്. കുട്ടി വണ്ടിയുണ്ടോ?
വണ്ടിയുണ്ടോ?
കേട്ടിട്ടില്ല. ഇല്ലില്ല, എന്റെ വണ്ടി അവിടെ കളഞ്ഞിട്ട് വന്നേ.
ആ ഓക്കെ.
കളഞ്ഞിട്ടില്ല.
എടാ ഇന്ന് കക്കാശിയാണല്ലോ നമ്മളിന്ന് കണ്ട മൊത്തവും.
ഓ സത്യം, എവിടെ പോയാലും കക്കാശി.
ഓർമ്മയുണ്ട്?
ഇന്ന് ആര് പെൻ
കക്കാശിനെ ഇവൻ ആകാശം എന്ന് വിളിച്ചത്.
ലൂപ്പായവൻ.
ഇത് ചന്ദ്രനല്ലേ?
ഓ
ഇത് മാമൻ, അല്ലേ?
അല്ലല്ല, ഇത് പാപ്പനല്ല, ഇത് ഇത് വേറെ വേറെ.
കാവ്യ, ഇത് നമ്മള് പ്രോഗ്രാമിന്റെ ഭാഗമായിരുന്നു ഇത്.
ആ,
എല്ലാരും പറ്റിക്കണ്ടല്ലേ, എല്ലാരും
കണ്ട്
ഞാൻ പോണ്, ഞാൻ പോണ്.
നോക്കിയല്ലേ ഇത്.
അയ്യോ!
ചത്ത്
കുട്ടി
പോയി.
നമ്മളവിടെ ഇവിടെ കക്കാശിയൊക്കെ നമ്മളെല്ലാരും ഫ്രണ്ട്സാണ്, മനസ്സിലായില്ലേ?
ആ. ഉം.
നമ്മളെല്ലാരും ഫ്രണ്ട്സാണ്. ഹലോ കാവ്യ, ഒന്നും പ്രശ്നമില്ല, കയറട്ടെ, കയറി വാ കാവ്യ. ആ പെണ്ണ് പോയി കേട്ടോ, രക്ഷപ്പെടാൻ പോയി. നമുക്ക് പിടി.
കേറിയാണ് അത് വലിച്ച് വണ്ടി കേറ്റാ.
ആ കര, ഓ കരയി പോണ കേട്ടോ, കരയി പോണേ.
ഹലോ, വാ, അങ്ങോട്ടാക്കാം അങ്ങോട്ടാക്കാം. എടി ഞാനെടി നിന്റെ
ആകാം.
വേണ്ട, ഞാൻ ഉറങ്ങിക്കോളാം.
ചന്ദ്രേട്ടൻ. എടി ഞാനാ,
ഏട്ടനാണിത്.
എടി നിന്റെ ചന്ദ്രേട്ടനെ വിളിക്കണേ. അമ്മ
എവിടെയെങ്കിലും പോണോ?
മോളെ.
അർജന്റുണ്ടോ?
ഇല്ലില്ല,
കുഴപ്പമില്ലല്ലോ. അപ്പൊ നമുക്ക് ഇവിടെ നിൽക്കാം.
അല്ല, കുട്ടി വണ്ടി എടുത്ത് വിട്ടോ. അല്ലടാ, അവന്റെ അത്യാവശ്യം ഉണ്ട്. കുട്ടി വണ്ടി എടുത്ത് വിട്ടോ.
അല്ല, വണ്ടിയുണ്ടോ? വണ്ടിയുണ്ടോ?
നമുക്ക് ദാ, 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 ദാ.
വണ്ടിയില്ല വണ്ടിയില്ല. അപ്പൊ നിങ്ങളെങ്ങനെ പോവും?
ഞാൻ റെഡി ഇല്ല.
നമുക്ക് ഒരു വണ്ടി എടുത്താണ്, വണ്ടി എടുത്താണ്.
ഞാൻ കുട്ടി റെഡി ഇവിടെ വെച്ചിട്ടുണ്ടേ. അവിടുന്ന് ഓടണ പിടിച്ചിട്ട്.
എങ്ങനെ പിടിച്ചിടാൻ? കയറല്ലോ ഉണ്ടാ ഈ എടുത്ത് വീശ ഞാൻ.
അതെ.
എന്തിനു ഗ്യാങ് റിഫ്രഷിങ് അടിക്കാൻ പോയാ? പോയില്ലേ?
ആടാ,
ഇനി എന്തിനു ചെയ്തിട്ട് എന്ത് കാര്യമുണ്ട്?
മറന്നടാ.
പോയി.
അതെ, ഓടല്ലേ, ഡാമിന്ന് ഇവിടെ ചത്തു.
സത്യം സത്യം ചാവുന്നില്ലേ? എന്തൊരു കഷ്ടം, യാതൊരു ഓടും.
കാവ്യ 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 കാവ്യ, ഓടല്ലേ ഓടല്ലേ ഓടല്ലേ, അയ്യോ ചാവല്ലേ.
നമ്മളാണെങ്കിൽ ഉള്ള ഡിപ്രഷൻ കഥയും പറഞ്ഞ് നിക്ക്. ആ
ഇത് വല്ലാത്ത ചതിയായി പോയി.
സംഭവം എന്ന് വെച്ചാ,
ഇത് വേണ്ട, ഞാനില്ല.
അല്ല കാവ്യ, അത് അങ്ങനെയല്ല.
സംഭവം എന്താ പറയുമ്പോ നമ്മളെ മെയിൻ പരിപാടി എന്താന്ന് വെച്ചാ വേറെ ഒന്നുമില്ല. ഈ സിറ്റിയിൽ കുറെ പേരെ വിശ്വസിച്ച് കുറെ പെമ്പിളര് പോയി വീഴുന്നുണ്ട് കുഴിയില്, മനസ്സിലാ?
കൊറേ പേരെ വിശ്വസിച്ച്. ആ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിറ്റിയില് ഒത്തിരി ഒത്തിരി
പക്ഷെ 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 ഇങ്ങേരുണ്ടല്ലോ, ഇങ്ങേര് കാണിച്ച എന്താണെന്നറിയോ? എന്റെ അടുത്ത് വന്നിട്ട് സിറ്റി ആകെ പ്രശ്നമാണ്, സിറ്റി ഭയങ്കര, എന്താ ആവശ്യം ഉണ്ടായാലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങേര് ഫോൺ എടുത്തില്ല.
ആ ആണ്, നമ്മളല്ലേ കൂടെ, നമ്മളെ കൂടെ.
ഇങ്ങേര്
You are in safe hands, മനസ്സിലായോ?
അതെ അതെ അതെ.
ആ അതെ, പോലെ പോലെ ആ ഹലോ,
ആ
ആ, വണ്ടി ഇല്ലില്ല, അത് മാത്രമേ ഉള്ളൂ.
വണ്ടി ഉണ്ടോ? വണ്ടി ഉണ്ടോ?
നിങ്ങളെങ്ങനെ പോവും?
അല്ല, ഞങ്ങൾ വണ്ടി വിളിച്ചോളാം. വണ്ടിയിലുണ്ട് വേറെ വണ്ടി. വിളിച്ചോ കുട്ടി, അതെടുത്തോ, കുഴപ്പമില്ല.
നമ്മൾ കണ്ടേ കണ്ടേ പ്രശ്നമാണ്. എടുത്തോ എടുത്തോ എടുത്തോ.
ആ വിട്ടോ വിട്ടോ,
Thanks.
See you, thank you.
ശരി ശരി, okay. പാവടാ.
അല്ല പാവം ചേട്ടാ,
ഹലോ,
എന്താ?
പിണങ്ങല്ലേ
സത്യം പറയല്ലേ, ഈ പിണങ്ങല്ലേ ഇങ്ങനെ?
പിണങ്ങല്ലേ.
എന്താണ് ഇങ്ങനെ നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സിറ്റിയിലെ ആ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്
ഇതൊരു സോഷ്യൽ എക്സ്പെരിമെന്റ്, സത്യം പറഞ്ഞാ ഇതൊരു സോഷ്യൽ എക്സ്പെരിമെന്റ് ആയിരുന്നു.
അതെ, സോഷ്യൽ എക്സ്പെരിമെന്റ്. അതെ അതെ.
കുറെ പെമ്പിള്ളേര് ഉണ്ട് കാവ്യ ഈ സിറ്റിയിൽ. അതായത് എല്ലാരും ഇങ്ങനെ ഇപ്പം ട്രസ്റ്റ് ചെയ്യും പയ്യന്മാരെ, പക്ഷെ അവർ തിരിച്ചത് കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണമല്ലോ.
ആ
അപ്പൊ അങ്ങനെ ഒരു നമ്മളങ്ങനെ ഒരു എക്സ്പെരിമെന്റൽ
അതെ, അതിനെന്നെ മാത്രമേ കിട്ടിയുള്ളൂ അല്ലേ?
പറയുന്നില്ലായിരുന്നു മനുഷ്യനല്ലേ?
സത്യം പറഞ്ഞ സിറ്റിയില് കുറച്ച് ക്യൂട്ടായിട്ടുള്ളത് കാവ്യാണ്.
അല്ലെങ്കിലേ മറ്റേ ഹൈപ്പർ ടെൻഷന്റെ മരുന്നും കഴിച്ച് നടക്കുന്ന ആളാ. അതിനുള്ളിൽ കൂടെ നിങ്ങൾ പറഞ്ഞ ഞാൻ അല്ല അറ്റാക്കും വന്ന് ഞാൻ മരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഉത്തരം പറയോ?
ഏയ് അങ്ങനെ പറയല്ലേ.
അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. നമ്മുടെ കയ്യിലല്ലേ ഇരിക്കണ.
സിറ്റിയില് ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടി എന്ന് പറഞ്ഞ ഇപ്പോ കാവ്യാണ്. അപ്പോ നമ്മളിങ്ങനെ കാവ്യക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചല്ലേ?
ഇല്ല,
എന്തായാലും കാവ്യക്ക് അധികം വൈകാതെ ഒരു ബോയ് ഫ്രണ്ടിനെ കിട്ടട്ടെ. കിട്ടും.
നല്ലൊരു
എനിക്ക് പ്രേമിച്ചെടുക്കാനൊന്നും താല്പര്യമില്ല.
താല്പര്യമില്ലല്ലേ?
ഇല്ല,
ഒന്ന് കമ്പനി അടിച്ച് നടക്കാൻ താല്പര്യമുണ്ടോ?
അതിനും താല്പര്യമില്ല.
മാമ ഇവിടെ നിന്ന് ആളല്ലേ ചാടിക്കും.
ചടണേ.
അപ്പൊ
ഇത് ഈ പെണ്ണിന്റെ കാര്യം എന്ത് പറഞ്ഞാലും അപ്പം ചെയ്യാണ്. എന്ത് പറയാൻ,
പ്രശ്നം മെന്റലാണ് ഇത്. ഇത് ഫസ്റ്റ് സ്റ്റേജ് ആണ്.
ഇത് മെന്റൽ കേസാണിത്.
ഇത് ഫസ്റ്റ് സ്റ്റേജ് ആണ് കേട്ടോ ഇത്.